പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഖബർ എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ നമുക്കേവർക്കും പിന്നെ നമ്മുടെ ജീവിതം മാറ്റപ്പെടുന്നത് ഖബറിലേക്കാണ്. ഒരുപാട് വചനങ്ങൾ ഖബറിനെക്കുറിച്ചും അത് കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചും ഖുർആൻ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നമ്മുടെ എല്ലാ പൊങ്ങച്ചങ്ങളും അഹങ്കാരങ്ങളും പെരുമ നടിക്കലും ഖബർ വരെയുള്ളൂ, അത് കഴിഞ്ഞാൽ തീർന്നു. അതുപോലെ തന്നെ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ പിന്നെ അവരുടെ ജീവിതം ബർസഖിൻ്റെ ജീവിതമാണ്. അതാരംഭിക്കുന്നത് ഖബർ മുതലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറയുകയുണ്ടായി, ഈ ഒരു വീടിന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കണമെന്ന്. നമ്മളിവിടെ ഒരു സന്ദർശകരാണ്. നാളെ അവിടത്തേക്കുള്ള ഒരുക്കത്തിന് വേണ്ടിയാണ് നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരുപാട് അനുഭവങ്ങൾ ഖബറിലുണ്ട്. നല്ലൊരു വ്യക്തിയോട് നിങ്ങൾ പുതുമണവാളനെ പോലെ കിടന്നുറങ്ങുക എന്ന് പറയുക പണപ്പെടും. ചോദ്യങ്ങളും മലക്കുകളും എല്ലാം അവിടെയുണ്ട്. പക്ഷേ നാം കാണാതെ പഠിച്ചതുകൊണ്ട് ആ ഒരു ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജീവിതത്തിനനുസരിച്ചാണ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നമുക്ക് കഴിയുക. ഒരു വിശ്വാസിയാണെങ്കിൽ അത് അതിന് കഴിയുകയും രാവിലെയും വൈകുന്നേരവും അവർക്ക് പോയി കിടക്കാനുള്ള ഇടം കാണിക്കപ്പെടുമെന്നും ഹദീസ് വചനം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരു അവിശ്വാസി ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ലാഹ് ലാഹ് യാ അദ്രി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. വാരിയല്ലുകൾ തമ്മിൽ കോർക്കുമാർ ആ സമയം ഖബർ ഇടുങ്ങിപ്പോകുമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിപ്പിക്കപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലും ഖബർ കാണുമ്പോൾ കരയുമായിരുന്നെന്നും ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ അവനൊന്ന് അങ്ങോട്ട് ബാക്കി അവൻ്റെ ജീവിതം മുഴുവൻ രക്ഷയിലാണ്. പക്ഷെ ഖബർ നഷ്ടപ്പെട്ടാൽ കാലാകാലവും അവരുടെ ജീവിതം അദാബിലായിരിക്കും. നമുക്കേവർക്കും ഇതിനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.